അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സമ്പത്തിൽ നീ വർധനവ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഇസ്മ നമ്മൾ ഇരുപത് പ്രാവശ്യം ഇരുപത് ദിവസം നമ്മൾ ചൊല്ലിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ അത് പറയുന്നു, അതെങ്ങനെ ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭക്ഷണ വിശാലത അഥവാ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതിലൊക്കെ അല്ലാഹു വിശാലത നൽകുകയും സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നൽകപ്പെടുകയും ചെയ്യുന്നു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് ചൊല്ലേണ്ടിയുള്ളത്, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന ഇസ്മ തുടർച്ചയായി ഇരുപത് പ്രാവശ്യം വെച്ച് ഇരുപത് ദിവസം ചൊല്ലിയാൽ നിങ്ങളുടെ എന്ത് ഹലാലായ ആവശ്യങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരും. അതുപോലെ തന്നെ എല്ലാവരുമായി ഒറ്റപ്പെട്ട് കഴിയുന്നവർ ഒറ്റപ്പെട്ട് കഴിയുന്നവർ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തിയിലേക്ക് കൂടുതൽ സ്നേഹങ്ങൾ ബന്ധത്തിൽ നിന്നും മറ്റുമെല്ലാം അള്ളാഹു അടുപ്പിക്കുന്നതാണ്. നിങ്ങളെ ആര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങളെ പരിഹസിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അവരുടെയൊക്കെ മുന്നിൽ നിങ്ങളെ അള്ളാഹു ഉയർത്തി കാണിക്കുന്നതാണ്. അത്ര മഹത്തമായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ കേട്ടാൽ നമ്മുടെ നെഞ്ചു നീറിപ്പോകും. അത്തരം വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം രക്ഷ രക്ഷ കിട്ടണമെങ്കിൽ നാം അള്ളാഹുവുമായി അടുക്കണം. അള്ളാഹുവുമായി നമ്മൾ അടുക്കണം. നമ്മുടെ വേദനകളും നൊമ്പരങ്ങളും അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നമ്മൾ പറയണം. കാരണം അള്ളാഹുവാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കൂ. ആരാ പറഞ്ഞത്? അള്ളാഹുവാണ്. പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനാണ് നമ്മളോട് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ ഉത്തരം തരാമെന്ന്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? എല്ലാം തരാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. സകലതും നമുക്ക് തരാൻ കഴിവുള്ളവൻ ആരാണ്? പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു മാത്രമാണ്. നമ്മുടെ ശരീരത്തിൽ അള്ളാഹു ആരോഗ്യം നൽകുന്നത്, നമുക്ക് ആയുസ് നൽകുന്നത്, നമ്മുടെ കുടുംബങ്ങളിൽ സമ്പത്ത് നൽകുന്നത്, എല്ലാം തരാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് നമ്മളെ ചോദിക്കണം. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. മുഅ്മിനീങ്ങളെ, അള്ളാഹു എന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാഹ്. അത് മാറ്റാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അപ്പൊ ആ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക എന്നുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അദ്കാറുകൾ ചൊല്ലി മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ദിക്റുകളും സലാത്തുകളും പരിശുദ്ധ ഖുർആനും ഒക്കെ ഓതിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിക്കും. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായി നമ്മൾ മാറും ഇൻഷാ അല്ലാഹ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് മഹാനവറുകൾക്ക് ഒരു ഏടുണ്ടായിരുന്നു. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു കൊടുത്ത നാൽപ്പത് ഏടുകൾ. അതിനെ പറയുന്നത് അർബഅത്തുൽ ഇദ്രീസിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. വലിയ രഹസ്യങ്ങൾ അടങ്ങിയതാണ്. അതിൽപ്പെട്ട രണ്ടാമത്തെ ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു കൊടുത്ത നാൽപ്പത് ഏടുകൾ, അതിൽ അതിൽ ഒരുപാട് അത്ഭുതങ്ങളുള്ള മഹത്തായ ഇസ്മുകളുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതിൽ രണ്ടാമത്തെ ഇസ്മിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനൊക്കെ ഇതിലെ ചില ഇസ്മുകളെ കുറിച്ചൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. മഹാന്മാർ ഇതിലെ ചില ഇസ്മുകളെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഈ ഇസ്മിനെ പതിനയ്യായിരം വട്ടം ചൊല്ലേണ്ടുന്ന ഒരു രൂപമുണ്ട്. നാൽപ്പത് ദിവസം പതിനയ്യായിരം വട്ടം ഈ ഇസ്മിനെ ഒരാൾ പറഞ്ഞാൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുകയും സ്നേഹം നൽകാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ മാറി സകല മനുഷ്യരുടെയും സ്നേഹം അവന് ലഭിക്കുന്നതാണ്. എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ മഹത്വമുള്ള ഈ മഹത്വമുള്ള ഇസ്മ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അപ്പൊ നമ്മളൊക്കെ നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. അള്ളാഹു അവന്റെ അമ്പിയാക്കൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്ത മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കൾക്ക് വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടാൻ, തൊഴിൽ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടാൻ, എല്ലാ മേഖലകളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ അള്ളാഹു എല്ലാ എല്ലാ ആവശ്യങ്ങളും പൂർത്തി തരാ പൂർത്തിയാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ മഹത്തായ മാസത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചെല്ലണം. ആ ഇസ്മിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു, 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 യാ ഇലാഹൽ ആലിഹത്തി യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു. ഈ മഹത്തായ ഇസ്മ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. അല്ലാഹു ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അന്നത്തെ ജനത അംഗീകരിക്കാതിരിക്കുകയും, അര മഹാനായ ഇദ്രീസ് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അന്നത്തെ ജനത അംഗീകരിക്കാതിരിക്കുകയും സിഹ്റിന്റെ പണികൾ ചെയ്ത് ബഹുമാനപ്പെട്ടവരെ ദൈനംദിനം ജീവിതത്തിന് പോലും കോട്ടം വരക്കത്തക്ക രീതിയിൽ സിഹ്റിന്റെ പണികൾ ചെയ്ത് മഹാനവറുകളെ ഉപദ്രവിക്കുകയും ചെയ്തു. ആ ജനത അവരത്രത്തോളം ക്രൂരന്മാരായിരുന്നു. മഹാനവറുകളെ അള്ളാഹുവിന്റെ ദീന് പറഞ്ഞതിന് വേണ്ടിയിട്ട് മഹാനവറുകളെ വല്ലാതെ ഉപദ്രവിച്ചൊരു സമൂഹമായിരുന്നു അവർ.
ആ സമയത്ത് ആ ജനതയിൽ നിന്ന് ഉപദ്രവം ഉണ്ടായപ്പോൾ അല്ലാഹു മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണിത്. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് അല്ലാഹു മഹാനവറുകൾക്ക് ആ പ്രവാചകന് കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്ക്, വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇതിനെ തന്നെ സുബഹിക്ക് ശേഷം, ഈ മഹത്തായ ഇസ്മ സുബഹിക്ക് ശേഷം ഒരാൾ കേവലം പതിനഞ്ച് പതിനഞ്ച് വട്ടം നിത്യേന ചൊല്ലുകയാണ് എങ്കിൽ അയാൾക്ക് ശ്രേഷ്ഠത ലഭിക്കുന്നതാണ്. ഇതിനെ ഇരുപത് പ്രാവശ്യം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ, എത്ര പ്രാവശ്യം? ഇരുപത് പ്രാവശ്യം ഓതി നെഞ്ചിലേക്ക് ഊതിയാൽ, അവ ഇരുപത് പ്രാവശ്യം ഓതി അവന്റെ നെഞ്ചിലേക്ക് ഊതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉള്ളുകൾ അവൻ അറിയാതെ അല്ലാഹു മറച്ചു വെക്കും. അതായത് അവൻ എന്താണ് മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത് അത് വെളിപ്പെടുത്താതെ അല്ലാഹു അവന്റെ ഉള്ളിൽ അല്ലാഹു മറച്ചു വെക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് അല്ലാഹു മറച്ചു വെക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, നമ്മളെ ചില കാര്യങ്ങൾ ആൾക്കാർ അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും അല്ലേ? ചിലപ്പോൾ എന്തെങ്കിലും ന്യൂനതകളാകാം, അതൊക്കെ അല്ലാഹു മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ്. അതായത് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു കൊണ്ടുവരികയില്ല. അപ്പൊ അത്ര മഹത്തായ ഒരു ഇസ്മാണ്. അല്ലാഹു ഇത് നീ ചൊല്ലിയാൽ നിനക്ക് എല്ലാ മേഖലകളിലും അല്ലാഹു വിജയങ്ങൾ നൽകുന്നതാണ്. ഇതിന് ഇരുപത് പ്രാവശ്യം ഇരുപത് ദിവസം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ, എത്ര? ഇരുപത് പ്രാവശ്യം ഇരുപത് ദിവസം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ അവന്റെ സമ്പത്ത് അല്ലാഹു അവന്റെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. അല്ലാഹു റിസ്ക് വിശാലമാക്കുന്നതാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ അവന്റെ ഭക്ഷണം, അവന്റെ പാർപ്പിടം, അവന്റെ വസ്ത്രം, അവന്റെ വാഹനം, എല്ലാത്തിലും അല്ലാഹു വിശാലത നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ് മുഅ്മിനീങ്ങളെ നമ്മൾ വേണ്ടിയിട്ടുള്ളത്. ഈ ഇസ്മുകളൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഓതിയാൽ നമ്മൾ പോലും വിചാരിക്കാത്ത രീതിക്ക് വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. മാത്രമല്ല, ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസം മുഹറം മാസമാണ്. ഈ മാസം ഈ അമലൊക്കെ ചെയ്യാൻ വലിയ മഹത്വമുള്ള മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ മാസം നിങ്ങൾ ഈ മഹത്തായ അമൽ ചെയ്ത് നോക്കുക. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, രോഗം കൊണ്ട് വലയുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുടെ മാതാപിതാക്കളൊക്കെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെ മുറാദുകളും അല്ലാഹു ഹാസിലാക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഈ മഹത്തായ ഇസ്മുകളൊക്കെ നമ്മളെ കാണാതെ പഠിച്ചു വെച്ചിട്ട് നമ്മളെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലി നോക്കുക. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. അത്ര മഹത്തായ ഇസ്മുകളാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. പടച്ചവനെ, ഇതെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്.
ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന മഹത്തായ അസ്മാകളെ കുറിച്ച് ഞങ്ങൾ പറയുന്നതും അത് കേൾക്കുന്നതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. മാരകമായ രോഗത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് വലഞ്ഞവരാണ്, കടങ്ങളൊക്കെ വീട്ടി തരണേ റബ്ബേ. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെയൊക്കെ പലരുടെയും ഭവനങ്ങൾ പണി നടക്കുന്ന അല്ലാഹു, ഇത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് പെട്ടെന്ന് ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളൊക്കെ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായ ഭവനം നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിന് നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.